ബാബരി ബാബരി മസ്ജിദ് മസ്ജിദ് എന്ന് പറയുന്ന അള്ളാഹിബിന്റെ ഭവനം പൊളിച്ച് ഒമ്മിനീങ്ങൾ വന്നുകൊണ്ട് സുജൂത് ചെയ്യുന്ന ബാബരി മസ്ജിദ് പൊളിച്ചുകൊണ്ട് അവിടെ രാമക്ഷേത്രം പണിഞ്ഞുകൊണ്ട് വലിയ രാമക്ഷേത്രം പണിഞ്ഞു എല്ലാവരും അതിലേക്ക് പോയി പങ്കെടുക്കുകയാണ് എല്ലാവരും അതിലേക്ക് പോയി പങ്കെടുക്കുകയാണ് പള്ളിയിൽ പള്ളി നിന്നിരിക്കുന്ന പള്ളിപ്പറമ്പിൽ രാമക്ഷേത്രം വന്നു എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കറിയാം കോടതി വിധിയെല്ലാം നമ്മൾ കേട്ടവരാണ് അവിടെ പള്ളി നിന്ന സ്ഥലത്ത് അവിടെ വലിയ പരിശോധനകൾ നടന്നിട്ട് പോലും അമ്പലം പണ്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കോടതി വിധി വന്നു അതിനു ശേഷമാണ് അവിടെ അമ്പലം പണിയാനുള്ള അനുവാദവുമായിട്ട് കോടതി വന്നത് അതുകൊണ്ട് തന്നെ അത് പള്ളിപ്പറമ്പാണ് ആ പള്ളിപ്പറമ്പിലാണ് ഈ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത് പക്ഷേ അവിടെ ക്ഷേത്രം പണിഞ്ഞു എന്നതിന്റെ പേരിൽ ഇവിടെ മുസ്ലിമീങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല അതിന്റെ പേരിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവനും മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവരും മുസ്ലിമീങ്ങൾ മുഴുവനും അതാ വലിയ വർഗീയമായ ചിന്താഗതികൾ കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളെ മുഴുവനും പ്രണപ്പെടുത്തുന്ന രൂപത്തിലുള്ള കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾ ക്ഷേത്രം അവിടെ ാണ് തമ്പുരാൻ തന്നെയാണ് അള്ളാഹുവിന്റെ പള്ളി നമ്മള് സുജൂത് ചെയ്യാൻ വേണ്ടിട്ട് ഉപയോഗപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ മനസ്സിലാക്കണം പല പള്ളികളും മുസ്ലിമീങ്ങൾ തന്നെ പൊളിച്ചിട്ടുണ്ട് പല പള്ളികളെ തന്നെ മുസ്ലിമീങ്ങൾ പൊളിച്ചിട്ടുണ്ട് ഈജിപ്തിലെ ഗവർണർ ആണ് അവിടെ ഒരു ക്രിസ്തീയ സമുദായത്തിന്റെ സ്ഥലങ്ങൾ ചോദിച്ചുകൊണ്ട് അവിടെ ഒരു വേണ്ടിയിട്ട് ആ സ്ഥലത്തിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കുമ്പോ അതിന്റെ അവകാശിയായ വൃത്തിയായ ഒരു സ്ത്രീ പറഞ്ഞു നടക്കില്ല അത് നടക്കില്ല ഞാൻ ഈ സ്ഥലം തരില്ല ഞാൻ ഈ സ്ഥലം തരില്ല ഒരിക്കലും അവിടെ ചെന്നകൊണ്ടവരോട് പറഞ്ഞു നിങ്ങൾ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് എത്ര പൈസയാണോ പറയുന്നത് എത്ര രൂപയാണോ പറയുന്നത് അതിന്റെ ഇരട്ടി പണം ഞാൻ ഇത് സ്വീകരിച്ചു കൊള്ളാമെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു പണം വേണ്ട എനിക്ക് അങ്ങനെ പൈസ വേണ്ട അങ്ങനെ ഒരു സാമ്പത്തികം എനിക്ക് വേണ്ട എത്ര തന്നെന്ന് പറഞ്ഞാലും ശരി ഈ സ്ഥലം തരാൻ എനിക്ക് സാധ്യമല്ല എനിക്ക് സന്തോ അതിന് യാതൊരു അത് സാധിക്കുകയില്ല എന്ന് പറയുമ്പോ വളരെ കർക്കശമായ നിലപാടെടുത്തുകൊണ്ട് അവരുടെ സാമ്പത്തികം കൊടുത്തിട്ടത് പിടിച്ചെടുക്കുകയാണ് ആ സ്ഥലം പിടിച്ചെടുക്കുകയാണ് അതിലതാ ഒരു പള്ളി നിർമ്മിക്കുകയാണ് ഈ സ്ത്രീക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി പ്രയാസമായി അവരുടെ കുടുംബക്കാരോട് ചോദിച്ചു ഞാൻ ഈ വിഷമമാരോട് പറയാനാണ് ആ കുടുംബക്കാര് പറഞ്ഞവരുടെ നേതാവുണ്ടല്ലോ ഇസ്ലാമിന്റെ നേതാവുണ്ടല്ലോ അമീർ അൽ മമ്മിനീൻ ഹത്താബിന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് നിങ്ങൾ ഈ

മുഖം വല്ലാതെ വിളറി വെളുത്തുപോയി കൂടുന്ന സഹാപാക്കളും മുഴുവനും അത്ഭുതപ്പെട്ടു പോയി എന്താ പെടുന്നുൽ പറഞ്ഞത് അമ്രേ നീ പിടിച്ചെടുത്തിരിക്കുന്ന സ്ഥലം ആ സ്ത്രീക്ക് വല്ലാതെ ഇഷ്ടമുള്ള സ്ഥലമാണ് അതുകൊണ്ട് അവിടെ വെച്ചിരിക്കുന്ന പള്ളി നീ പൊളിച്ചു കളഞ്ഞിട്ട് ആ സ്ഥലം അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നായിരുന്നു മഹാനായി ഉമർത്താബ്ലാഹുലിന്റെ നിർദ്ദേശം അതുകൊണ്ട് പള്ളി ഉണ്ടാക്കുന്നതിലല്ല കാര്യം ആ പള്ളി ഏത് രൂപത്തിൽ പരിപാലിക്കണം എന്നുള്ള ാണ് പള്ളി ഏത് രൂപത്തിൽ കൊണ്ടുപോകണമെന്നാണുള്ളത് എന്റെ പ്രിയപ്പെട്ടവരെ ആ പള്ളി പൊളിച്ചതിന്റെ പേരിൽ വിഷമിച്ചുകൊണ്ട് ദുഃഖപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ കമന്റുകളെ രേഖപ്പെടുത്തുന്നവരോട് നിങ്ങൾ ഒരു വക്കത്ത് പോലും നിസ്കരിക്കാതെ വീട്ടിൽ കിടന്നുറങ്ങുന്നവരാണോ എന്തവകാശമാ നിങ്ങൾക്ക് പറയാനുള്ളത് അള്ളാഹുവിന്റെ പള്ളിയിൽ വന്നുകൊണ്ട് നിരോധിച്ചിരിക്കുന്ന കല്ല് പോലും കുടിച്ചുകൊണ്ട് ുംടിച്ച് പെണ്ണും പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് എന്തവകാശമാണ് ബാബരി മസ്ജിദ് പൊളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത് എന്റെ പ്രിയപ്പെട്ടവര് വീടിന്റെ അടുത്തുള്ള പള്ളിയുടേതായ ഭാഗത്ത് പോയിട്ട് ആ പള്ളിയിലേക്ക് പോലും തിരിഞ്ഞു പോലും നോക്കാതെ പള്ളിയുടെ കാര്യങ്ങൾ വരുമ്പോ പള്ളിയിൽ വലിയ കോലാഹാരം ഉണ്ടാക്കി വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഇടിയുണ്ടാക്കി നാശമുണ്ടാക്കി നടക്കുന്നവര് ബാബരി മസ്ജിദ് പൊളിച്ചതിന്റെ പേരിൽ സങ്കടപട നിങ്ങൾക്കുള്ളത് അതുകൊണ്ട് മസ്ജിദ് പൊളിച്ചതിന്റെ പേര് ഈ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് മുത്തക്കയായി മൊഹലിസായി ജീവിക്കുന്നവരുണ്ടോ അവർക്ക് സങ്കടപ്പെടാനുള്ള അവകാശമുണ്ട് ഒരു നേരം പോലും പള്ളിയിൽ പോയി സുചോത് ചെയ്യാൻ കഴിയാതിരിക്കുന്നവർ പള്ളിയിൽ പോകാതെ നിസ്കരിക്കാൻ പോകാതെ മുസ്ലിം എന്ന് പറയുന്ന പേര് വെച്ചുകൊണ്ട് നടക്കുന്നവര് അവർക്ക് എന്തകാശമാ ബാബിരിയെ കുറിച്ച് ആലോചിക്കാൻ പൊട്ടിക്കരയാറ്ാഹീ രാമക്ഷേത്രം പണിഞ്ഞു എന്നതിന്റെ പേരിൽ വർഗീയതായ ചിന്തകത്തിൽ കൊണ്ടുവന്നിട്ട് വർഗീയമായ പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് ജനങ്ങളെ ചെന്നഭിന്നമാക്കാൻ നോക്കുന്നവര് നിങ്ങൾക്ക് എന്തവകാശമാ ഉള്ളത് ഒരു നേരം പോലും പള്ളിയിൽ വന്നുകൊണ്ട് നിസ്കരിക്കാൻ കഴിയാത്തവര് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വരാത്തവര് പള്ളിക്ക് വേണ്ടി പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി ഒരു നന്മ പോലും ചെയ്യാത്ത ഒരു നന്മയുടെ വാക്ക് പോലും പറയാത്തവര് എന്തവാ അവകാശമാ നിങ്ങൾക്കുള്ളത് എന്തിനാ നിങ്ങൾ കരയുന്നത് അള്ളാഹുവിന്റെ പള്ളി നിങ്ങളുടെ തൊട്ടടുത്തുണ്ടായിട്ട് നിസ്കരിക്കാൻ നിങ്ങൾ പോയിട്ടുണ്ടോ അതിന് അതിനുവെല്ലാം ഗുണങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ പിന്നെന്തിനാണ് ബാബരിയെ കുറിച്ച് ഓർത്തുകൊണ്ട് നിങ്ങൾ കരയുന്നത് എന്തവകാശത്തില് അതുകൊണ്ട് ആദ്യം നമ്മുടെ ഈ മാനനെ സംരക്ഷിക്കാൻ നമ്മൾ നോക്കണം നമ്മുടെ അമലുകളെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കണം പള്ളിപ്പറമ്പിലാണ് പള്ളി പൊളിച്ചിട്ടാണ് അമ്പലം വെച്ചതെങ്കിൽ അള്ളാഹുറബിൽ തമ്പുരാനാണ് ഇത് നിയന്ത്രിക്കുന്നത് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് നമ്മളെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവിന്റെ വിശുദ്ധമായ വേണ്ടി അബ്രഹത്തും സംഘങ്ങളും വരുന്നതായ സൈന്യങ്ങളുമായി കടന്നു വന്നപ്പോ അവിടുന്ന് പറഞ്ഞത് എന്താണ് അവിടുന്ന് പറഞ്ഞത് എന്താ നിങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്ന കുതിരയെയും ആ ഒട്ടകത്തെയും എനിക്ക് വിട്ടുതരണം അതെതാണ് അവിടുന്ന് ചോദിച്ചു നിങ്ങൾ വന്നപ്പോ ഞങ്ങൾ വിചാരിച്ചത് പറയുമെന്നാണ് വിചാരിച്ചത് പക്ഷേ അവിടുന്ന് മഹാനപര

അള്ളാഹുവിന്റെ എനിക്ക് വേണം അത് ഞാൻ വാങ്ങിയതാണ് അവിടുന്ന് തിരിഞ്ഞു പോയി അവിടുന്ന് ക്യാബ് വിളിക്കാൻ വേണ്ടി അബർഹത്ത് കടന്നു വന്നപ്പോ താൻ അവരെ നശിപ്പിച്ച കളഞ്ഞില്ലേ എന്നതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെയും ദുര്യാബലെങ്കിലും അനീതിപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നീതിമാനായ അള്ളാഹുവാണ് അതിന് തീരുമാനം

ചെറുപ്പക്കാരോട് എന്റെ സഹോദരിമാരോട് അതിനോട് നിങ്ങൾ വായിട്ട് അലച്ചിട്ട് കാര്യമില്ലട ചെറുപ്പക്കാരാഹുൽ കടന്നു വരേണ്ടത് അതുകൊണ്ട് പ്രിയപ്പെട്ടവര് രാമക്ഷേത്രങ്ങളെ കടന്നുവരട്ടെ കുഴപ്പമില്ല അതവരുടെ വിശ്വാസപരമായ കാര്യമാണ് അതവര് നേടിയെടുക്കുന്നുണ്ടെങ്കില് അതിന്റെ തീരുമാനമല്ല ാഹുവിന്റെ കയ്യിലാള് നമ്മുടെ ബാബരി പൊളിഞ്ഞു പോയെങ്കിൽ അത് പൊളിച്ചു മാറ്റിയെങ്കില് അനീതിപരമായിട്ടാണ് അവിടെ ക്ഷേത്രങ്ങളെ കിടന്നു വന്നതെങ്കില് അത് അല്ലാഹു നോക്കിക്കോളും അള്ളാഹു നോക്കിക്കോളും എന്റെ പ്രിയപ്പെട്ടവരെ അതോർത്തുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കണ്ട നിന്റെ ഇമ നീ സംരക്ഷിക്ക് നിന്റെ നിസ്കാരം നീ നോക്ക് നിന്റെ അമലുകൾ നീ സംരക്ഷിക്കാ നോക്ക് അള്ളാഹുവിനോട് ചെയ്തോ അള്ളാഹുവിനോട് ചെയ്തോ ദ്വാ കൊണ്ടാണ് ഇവിടെ മുഴുവനും നമ്മൾ നേടിയെടുത്തിട്ടുള്ളത് കൊണ്ടാ ഇവിടെല്ലാം നേടിയെടുത്തത് അതുകൊണ്ട് ദുആ അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് കവാടം തുറന്നു തരുമാറാകട്ടെ ആലമീൻ